ഹലോ ഗൈസ്, mahalakshmiയിൽ ഒരു അടിപൊളി ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ mahalakshmiയെ പ്രതാപന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് അല്ലേ? അപ്പൊ അവിടെ ര- അന്നത്തെ രാത്രി നമ്മുടെ mahalakshmiയെ തീർക്കാൻ തന്നെയാണ് നമ്മുടെ പ്രതാപന്റെ തീരുമാനം. അതിനുവേണ്ടി കുറച്ച് ഗുണ്ടകളെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും. പക്ഷേ ഗുണ്ടകൾ വന്ന് ആ ആക്രമിക്കുന്നത് ആരെയായിരിക്കും? നമ്മുടെ കരുണ മോളെ ആയിരിക്കും. അവർക്ക് ആള് മാറിപ്പോകട്ടോ, കരുണയായിരിക്കും അവർ ആക്രമിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് കരുണയെ അവർ ആക്രമിക്കുന്നതിനിടയിൽ, പിടിച്ചുകൊണ്ട് പോകുന്നതിനിടയിൽ കരുണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴുന്നുണ്ട്. ശേഷം ഈ ഒച്ചപ്പാടുകളൊക്കെ കേട്ട് പ്രതാപൻ വന്ന് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴാണ് mahalakshmi അല്ല അവർ ഉപദ്രവിക്കുന്നത്, കരുണയെ, സ്വന്തം മകളെ തന്നെയാണെന്ന് നമ്മുടെ പ്രതാപൻ തിരിച്ചറിയുന്നത്. അങ്ങനെ നമ്മുടെ കരുണയെ നമ്മുടെ പ്രതാപൻ വന്ന് രക്ഷിക്കുന്നുണ്ട്. പക്ഷേ കരുണയ്ക്ക് എന്ത് സംഭവിക്കുന്നു? കരുണയ്ക്ക് കരുണയുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന നിമിഷങ്ങൾ ആയിരിക്കുമോ വരാൻ പോകുന്നത്? നമ്മുടെ അയ്യപ്പ സ്വാമി തിരിച്ച് നമ്മുടെ കരുണയ്ക്ക് പണി കൊടുക്കുന്ന നിമിഷങ്ങളാണെങ്കിൽ നമ്മുടെ പരമ്പര കുറച്ചുകൂടെ ഒന്ന് കൊടുക്കും. നമുക്ക് പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ ഒരു താല്പര്യമാവും കാണാൻ. നമ്മുടെ mahalakshmiയെ തൊട്ട് കളിക്കാൻ നമ്മുടെ അയ്യപ്പ സ്വാമി എന്തായാലും അനുവദിക്കില്ല അല്ലെ? അയ്യപ്പ സ്വാമി എപ്പോഴും നമ്മുടെ കണ്ണനും mahalakshmiക്കും ഒപ്പം തന്നെയുണ്ട്. അപ്പൊ ഇവർക്കിട്ട് പണി കൊടുക്കാൻ ശ്രമിക്കുന്നവർക്കായിരിക്കും നമ്മുടെ അയ്യപ്പ സ്വാമി തിരികെ പണി കൊടുക്കാൻ പോകുന്നത്. അപ്പൊ മിക്കവാറും അങ്ങനെ തന്നെ സംഭവിക്കാൻ തന്നെ ആയിരിക്കും കേട്ടോ സാധ്യത. നമ്മുടെ കരുണയ്ക്ക് തിരിച്ച് എട്ടിന്റെ പണി, നമ്മുടെ പ്രതാപനും തിരിച്ച് എട്ടിന്റെ പണി. ആ സ്വന്തം മകളെന്നായിരിക്കും അവരുടെ ആ ഗുണ്ടകളെടുത്ത് നമ്മുടെ പ്രതാപൻ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ഗുണ്ടകൾ നോക്കുമ്പോൾ കരുണ കരുണ നടക്കുന്നു, ഉം, നമ്മുടെ mahalakshmi അവരുടെ കണ്ണിൽ പെടുന്നില്ല. അങ്ങനെ നമ്മുടെ കരുണയെ ആക്രമിച്ച് കരുണയുടെ കുഞ്ഞിന് അപകടം ഉണ്ടാകുന്ന ദൃശ്യങ്ങളായിരിക്കാം ചിലപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.